അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റി ഫുഡായിട്ടാണ്. സൗദിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നൊരു ഹോട്ടലാണ് Hashi basha. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുള്ള് കുക്കറിലാണ് പരിപാടി. കുക്കർ ബിരിയാണി. ഇതിന് ശരിക്കും പേര് മത്ഹൂദ് എന്നാട്ടാ. അറബികളുടെ ഫേവറേറ്റ് ഫുഡാണ് മത്ഹൂദ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഒട്ടകത്തിൻ്റെ മീറ്റാണ്. ഒട്ടകത്തിൻ്റെ മീറ്റ് കൊണ്ടുള്ള മത്ഹൂദ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റാട്ടോ മത്ഹൂദ്. ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കി, നല്ല അടിപൊളിയാണ്. Hashi basha തന്നെ കഴിച്ചു നോക്കിയാൽ നല്ല വെറൈറ്റിയാണ് അവിടെ. നമ്മൾ പോയി ഓർഡർ ചെയ്താൽ ഒരു 10 മിനിറ്റ് ആവും ഫുഡ് കിട്ടുമ്പോഴേക്കിന്. പിന്നെ അവിടുന്ന് കഴിക്കുന്നവർക്ക് അവിടുന്ന് തന്നെ കഴിക്കാം, പാർസൽ വാങ്ങിക്കുന്നവർക്ക് പാർസൽ വാങ്ങിക്കാം, അവിടുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അത്രയും അടിപൊളിയാണ്. അപ്പോൾ മത്ഹൂദ് കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് അറിയിക്കുക. അപ്പോൾ ഏറെക്കുറെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.